അമിത് ഷായ്ക്ക് വധഭീഷണിയുമായി വിഘടനവാദ സംഘടനയായ വാരിസ് പഞ്ചാബ് ദേ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെയും പഞ്ചാബിൽ നിന്നുമുള്ള കേന്ദ്ര സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടുവിനെയും വധിക്കാനുള്ള ഗൂഢാലോചന നടത്തിയതിന്റെ വാട്സ്ആപ്പ് വീഡിയോ ചാറ്റുകൾ പുറത്ത്. വീഡിയോ വൈറലായ ഉടൻ തന്നെ പഞ്ചാബ് പോലീസ് നടപടിയെടുക്കുകയും സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏകദേശം 25 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ചാറ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോഴാണ് ഈ ഗൂഢാലോചന വെളിച്ചത്ത് വന്നത്. പഞ്ചാബിലെ മോഗയിൽ നിന്നാണ് കേസ്. വാരിസ് പഞ്ചാബ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ ഒരു സംഘത്തിന്റെ ചാറ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കേന്ദ്രമന്ത്രി രവനീത് ബിട്ടുവിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദ്രോഹിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുവരികയായിരുന്നു. ഈ ചാറ്റ് പഞ്ചാബിയിലായിരുന്നു. തുടർന്ന് മോഗ സൈബർ പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അന്വേഷണത്തിന് ശേഷം ഭീകര സംഘവുമായി ബന്ധപ്പെട്ട 20 മുതൽ 25 വരെ ആളുകൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ മോഗയിൽ നിന്നുള്ള ആളും മറ്റൊരാൾ ഖന്നയിൽ നിന്നുള്ള ആളുമാണ്. എന്നാൽ അറസ്റ്റിലായ പ്രതികളുടെ പേരുകൾ പോലീസ് ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. അതേസമയം ഇത്തരത്തിലൊരു വാട്സ്ആപ്പ് ചാറ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായതായി ഫരീദ്കോട്ട് റേഞ്ച് DIG Ashwini Kapoor സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് ഈ വിഷയം ഗൗരവമായി അന്വേഷിക്കുകയാണ്. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാരിസ് പഞ്ചാബ് ദേ സംഘടനയിൽ നിന്ന് തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് രവനീത് സിംഗ് ബിട്ടു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വാരിസ് പഞ്ചാബ് ദേ എന്നാൽ പഞ്ചാബിന്റെ അവകാശികളെന്നാണ് അർത്ഥം. 2021 റിപ്പബ്ലിക് ദിനത്തിൽ ദില്ലിയിൽ നടന്ന കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ നടനും ആക്ടിവിസ്റ്റുമായ ദീപ് സിദ്ധുവാണ് വാരിസ് പഞ്ചാബ് ദേയുടെ സ്ഥാപകൻ. 2022 ഫെബ്രുവരിയിൽ ഒരു വാഹന അപകടത്തിൽ സിദ്ധു മരിച്ചു. അതിനുശേഷം വാരിസ് പഞ്ചാബ് ദേയുടെ നേതാവായി സ്വയം അവരോധിച്ച ആളാണ് അമൃത്പാൽ സിംഗ്. 30 വയസ്സുള്ള അമൃത്പാൽ സിംഗിനെ രണ്ടാം ഭിന്ദ്രൻവാല എന്നാണ് അനുയായികൾ വിശേഷിപ്പിക്കുന്നത്. 1990 മുതൽ അമൃത്സറിലെ ജല്ലുപൂർ ഖേര ഗ്രാമത്തിലാണ് അമൃത്പാൽ സിംഗിന്റെ ജനനം. 12ാം ക്ലാസ് വരെ പഠിച്ച ശേഷം ദുബായിൽ ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ജോലി ചെയ്യാനായി ഇന്ത്യ വിട്ടു. വളരെ മോഡേണായ യുവാവിൽ നിന്ന് താടി നീട്ടി തലയിൽ ടർബൻ ധരിച്ച തീവ്ര സിംഗ് നേതാവിലേക്കുള്ള അമൃത്പാൽ സിംഗിന്റെ മാറ്റം വളരെ പെട്ടെന്നായിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് അമൃത്പാൽ സിംഗ് സുരക്ഷാ ഏജൻസികളുടെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഖലിസ്ഥാൻ അനുകൂല പോസ്റ്റുകൾ പ്രചരിപ്പിച്ച് അമൃത്പാൽ ചുരുങ്ങിയ സമയത്തിൽ നൂറുകണക്കിന് അനുയായികളെയാണ് സംഘടിപ്പിച്ചത്. 24 മണിക്കൂറും സായുധരായ അനുയായികളുടെ സംരക്ഷണയും അമൃത്പാൽ സിംഗിനുണ്ട്. ദുബായിൽ ജോലി ചെയ്യുകയായിരുന്ന അമൃത്പാൽ സിംഗ് ദീപ് സിദ്ധുവിന്റെ മരണശേഷം എങ്ങനെയാണ് ആ സംഘടനയുടെ നേതാവായത് എന്ന് തങ്ങൾക്കറിയില്ല എന്നാണ് ദീപ് സിദ്ധുവിന്റെ സഹോദരനും ലുധിയാനയിലെ അഭിഭാഷകനുമായ മൻദീപ് സിംഗ് സിദ്ധു പറയുന്നത്. ദീപ് സിദ്ധു ഒരിക്കലും വിഘടനവാദിയായിരുന്നില്ല എന്നും ദീപ് സിദ്ധു അമൃത്പാൽ സിംഗിനെ കണ്ടിട്ടുകൂടിയില്ല എന്നും മൻദീപ് പറയുന്നു. ദുബായിൽ നിന്ന് അമൃത്പാൽ സിദ്ധുവിനെ വിളിച്ചിട്ടുണ്ട് എന്നും ദീപ് സിദ്ധു അമൃത്പാലിനെ ബ്ലോക്ക് ചെയ്തതാണെന്നും സഹോദരൻ വ്യക്തമാക്കിയിരുന്നു. അമൃത്പാൽ ദീപ് സിദ്ധുവിന്റെ അനുയായികളെ കൂടെ കൂട്ടി രണ്ടാം ഭിന്ദ്രൻവാലയായി രംഗത്തിറങ്ങിയത് രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾക്കൊപ്പം പഞ്ചാബിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഭിന്ദ്രൻവാലയുടെ ജന്മഗ്രാമമായ മോഗ ജില്ലയിൽ അമൃത്പാൽ സിംഗ് നടത്തിയ പരിപാടിയിൽ ആയിരക്കണക്കിന് ഖലിസ്ഥാൻ അനുകൂലികൾ തടിച്ചുകൂടിയിരുന്നു. ഇതിനുശേഷം സുരക്ഷാ ഏജൻസികൾ ജാഗ്രതയിലാണ്. ഭിന്ദ്രൻവാലയുടെ വേഷവിധാനങ്ങളോടെയാണ് അമൃത്പാൽ സിംഗിന്റെ പൊതുവേദികളിലെ പ്രത്യക്ഷപ്പെടലുകൾ പോലും. അമൃത്പാൽ സിംഗ് പിന്തുണയ്ക്കുന്ന ഖലിസ്ഥാനി അനുകൂല പാർട്ടിയായ ശിരോമണി അകാലിദൾ നേതാവ് സിമ്രൻജിത് സിംഗ് മാൻ സാങ്പൂർ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതും പഞ്ചാബിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തിരിച്ചടിയായിരുന്നു. News desk Karma News.